ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. State Bank of India Junior Associates എന്ന തസ്തികയിലേക്ക് നിരവധി ഒഴിവുകളുമായി പുതിയ നോട്ടിഫിക്കേഷൻ പുറത്തിറക്കിയിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Junior Associates Customer Support and Sales എന്ന വിഭാഗത്തിലേക്കാണ് ഇപ്പോൾ നിരവധി വേക്കൻസികളുമായി പുതിയ നോട്ടിഫിക്കേഷൻ പുറത്തിറക്കിയിട്ടുള്ളത്. ഇതിലേക്കുള്ള ഓൺലൈൻ അപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 17/12/2024 മുതലാണ്. 2025 ജനുവരി 7-ാം തീയതി വരെ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനാവുന്നതാണ്. ഓൺലൈനായിട്ട് ഫീ പേയ്മെൻറ്റ് ചെയ്യേണ്ടതും ഇതേ ഡേറ്റിനുള്ളിൽ തന്നെയാണ്. നോട്ടിഫിക്കേഷനിലേക്ക് കൂടുതൽ നോക്കുകയാണെങ്കിൽ ഒരാൾക്ക് ഒരു സ്റ്റേറ്റിൽ മാത്രമേ അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുകയുള്ളൂ. ഇന്ത്യയിൽ ഒട്ടുമിക്ക എല്ലാ സ്റ്റേറ്റുകളിലും ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇതിലേക്കുള്ള പ്രിലിമിനറി എക്സാമിനേഷൻ്റെ ഒരു ടെൻറ്റേറ്റീവ് ഡേറ്റ് കൊടുത്തിട്ടുള്ളത് ഫെബ്രുവരി 2025-ലായിരിക്കും എന്നാണ്. Main exam date March or April 2025-ൽ ആയിരിക്കും. ഇന്ത്യയിലുടനീളം 13,735 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. കേരളത്തിൽ SC 42, ST 4, OBC 115, EWS 42, general 223 എന്നിങ്ങനെ ടോട്ടൽ 426 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഏജ് ലിമിറ്റ് പരിശോധിച്ചാൽ 20 വയസ്സ് മുതൽ 28 വയസ്സ് വരെയുള്ളവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. 1/4/2024 വെച്ചായിരിക്കും ഏജ് കണക്കാക്കുന്നത്. അതായത് 2/4/1996-ന് ശേഷവും 1/4/2004-ന് മുൻപും ജനിച്ചവരായിരിക്കണം. SC STക്ക് 5 വർഷവും OBCക്ക് 3 വർഷവും PWBD കാൻഡിഡേറ്റ്സിന് 10 വർഷവും വയസ്സിളവ് കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഡിസിപ്ലിനിലുള്ള ഡിഗ്രിയാണ് ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. ഡിഗ്രി ഫൈനൽ ഇയർ സ്റ്റുഡൻസിനും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. പ്രിലിമിനറി എക്സാമും മെയിൻ എക്സാമും നടത്തിയാണ് ഈ പോസ്റ്റിലേക്ക് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. പ്രിലിമിനറി എക്സാമിൽ ക്വാളിഫൈ ചെയ്യുന്നവർക്ക് മാത്രമേ മെയിൻ എക്സാം എഴുതാൻ കഴിയുകയുള്ളൂ. ഇംഗ്ലീഷും ഹിന്ദിക്കും പുറമെ ലോക്കൽ ലാംഗ്വേജസിലും എക്സാമിനേഷൻ നടക്കുന്നുണ്ട്. കേരളത്തിൽ അപ്ലൈ ചെയ്യുന്നവർക്ക് ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം തുടങ്ങിയ ലാംഗ്വേജുകളിൽ എക്സാം അവൈലബിൾ ആയിട്ടുണ്ട്. ഈ പോസ്റ്റിൻ്റെ സാലറി സ്കെയിൽ പരിശോധിച്ചാൽ 24,050 രൂപ മുതൽ 64,480 രൂപ വരെയാണ് ബേസിക് പേ വരുന്നത്. സ്റ്റാർട്ടിംഗ് ബേസിക് പേ ആയി 26,730 രൂപയാണ് ലഭിക്കുന്നത്. മുംബൈ പോലുള്ള മെട്രോ സിറ്റികളിൽ ഉള്ളവർക്ക് തുടക്ക ശമ്പളമായി എല്ലാ അലവൻസോടും കൂടി 46,000 രൂപയായിരിക്കും മാസം ലഭിക്കുക. തിരഞ്ഞെടുക്കുന്ന കാൻഡിഡേറ്റ്സിന് 6 മാസത്തെ പ്രൊബേഷൻ പീരീഡ് ഉണ്ടായിരിക്കുന്നതാണ്. ഇതിലേക്ക് അപ്ലിക്കേഷൻ ഫീസായിട്ട് വരുന്നത് SC, ST, PWBD കാൻഡിഡേറ്റ്സിന് അപ്ലിക്കേഷൻ ഫീസ് ഒന്നും തന്നെ വരുന്നില്ല.
ജനറൽ, OBC, EWS കാറ്റഗറിയിൽ ഉള്ളവർക്ക് 750 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. SBIയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അതിനെപ്പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസും നോട്ടിഫിക്കേഷനിൽ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തും എക്സാം സെൻറ്റേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. കേരളത്തിൽ ആലപ്പുഴ, ഇടുക്കി, കണ്ണൂർ, എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം, തൃശ്ശൂർ തുടങ്ങിയ ജില്ലകളിൽ എക്സാമിനേഷൻ സെൻറ്റേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയുള്ള സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റുകളെല്ലാം തന്നെ ഈ നോട്ടിഫിക്കേഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ജോലി നേടുന്നതിന് മികച്ച ഒരു അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ള ഈ നോട്ടിഫിക്കേഷൻ. യോഗ്യതയുള്ള എല്ലാവരും തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. തുടർന്നും ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ അറിയുന്നതിനായിട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.